ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് മണിക്ക് ശേഷം എടുത്ത വീഡിയോസാണ് കേട്ടോ. ഒരു കുറച്ച് നനച്ചുള്ളി പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം വരെ എടുത്ത വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് എന്ന് പറയുന്നത് മഞ്ചിമ്മലാണ് കേട്ടോ. മഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തപ്പോഴാണ് ഇതാ എലിയൊക്കെ വെട്ടി നമ്മുടെ ചാക്കൊക്കെ എരപ്പാക്കിയിരിക്കണം കേട്ടോ. മഞ്ചിൻ്റെ ഉള്ളിൽ വലിയ അധികം സാധനങ്ങളൊന്നുമില്ല, കുറേ അധികം സാധനങ്ങളൊക്കെ ഞാൻ വെക്കൽ മാറ്റിയിരിക്കണം കേട്ടോ. കാരണം എലി ഇങ്ങനെ വെട്ടിയിട്ട് പിന്നെ ഇതിൽ അരിയും കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് ഞാൻ വെക്കൽ. അതൊക്കെ ഇപ്പം ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിരിക്കണം കേട്ടോ. ഈ മാസത്തെ റേഷൻ വാങ്ങാൻ പോയിട്ടില്ല. അപ്പോൾ വാങ്ങിക്കൊണ്ടിരുന്നതിൻ്റെ മുന്നേ മഞ്ച ക്ലീനിങ് പരിപാടിയും കൂടി അങ്ങോട്ട് തീർക്കാന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ അവിടെ കുറച്ച് അരി പോയതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി കൂട്ടിയിട്ട് ആ മുറ്റത്ത് കൂടെയൊക്കെ പോണ കോഴിക്കൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ കേട്ടോ. മഞ്ചമ്മ ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ഭയങ്കരമായ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യണില്ല. അതിൻ്റെ ഉള്ളത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് അവിടേക്കൊന്ന് തൂത്തി തുടച്ച് വൃത്തിയാക്കുകയാണ്. കാരണം ഞാൻ പറയലില്ലേ, മഞ്ചൻ്റെ കാലാവധി ഏകദേശം തീരുമാനിക്കണം. ഈ പെര എൻ്റെ കാലാവധി കഴിയണോട് കൂടി മഞ്ചൻ്റെ കാലാവധി കഴിയും കേട്ടോ. കാരണം മഞ്ച ഇപ്പം ഇങ്ങനെ നിൽക്കണ ആ ലുക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. മൂപ്പർക്ക് രണ്ട് കാലൊന്നുമില്ല. ആ കാലില്ലാത്തതുകൊണ്ടാണ് അവിടെ ഇതാ ഇഷ്ടികയൊക്കെ വെച്ചുകൊണ്ടാണ് മൂപ്പരൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിർത്തിക്കണത് കേട്ടോ. പിന്നെ അതാ വേറൊരു മൂപ്പര് ഇതാ എൻ്റെ കൂടെ തന്നെ സഹായിക്കാൻ ഇന്നും എൻ്റെ അസിസ്റ്റന്റ് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞില്ലേ, മഞ്ചമ്മ വലിയ കാര്യമായിട്ടൊന്നും ഞാൻ പണിയെടുത്തിട്ടില്ല. ആകെ ഒന്നൊന്ന് തോത്തി തുടച്ചുങ്ങാണ്ട് ആ കുപ്പികളൊക്കെ ഒന്ന് പുറം തുടച്ച് വൃത്തിയാക്കി അതേപോലെ എടുത്തിക്കണം കേട്ടോ. മഞ്ച പിന്നെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് അധികം ആയിട്ടൊന്നുമില്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ ഒരുപാട് പൊടിയൊന്നും തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഉള്ളത് ഞാൻ എന്നാലും നനച്ചുള്ളിപ്പണിയാകുമ്പോൾ നിർത്തില്ല എന്നുള്ളത് പരാതി ഉണ്ടാവരുതല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് പരാതി പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ ഒരു പരാതി ഉണ്ടാവും, അതിപ്പോൾ ചെയ്തില്ലല്ലോ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ മഞ്ചൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ.
എന്താ കാട്ടണേ ഞാൻ?
ആ അതിലിട്ടക്കേ. ഗുഡ് ബോയ് ആണല്ലേ?
അപ്പോൾ അടുത്ത് ഞങ്ങളെ ക്ലീനിങ് പരിപാടി എന്ന് പറയുന്നത് മേശയാണ് കേട്ടോ. മേശ ഞാൻ പുറത്തേക്കൊന്നും കൊണ്ടുപോകണില്ല, ഇവിടെ തന്നെ ഇതാ ഇട്ട് തോത്തി തുടച്ചെടുക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ആ ഐസിൻ്റെ ട്രേ സെനിമോന് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്നോട്ടെ വിചാരിച്ച് കൊടുത്തത്. ഇനിയെ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ കളിച്ച് പിന്നെ ഓൻ്റെ കളി മതി കേട്ടോ. അപ്പം പിന്നെ ഞാനത് എടുത്തൊക്കെ വെച്ചിട്ടില്ലെങ്കിൽ അതിലത്തെ ആ ഓരോ കോലും പിന്നെ കാണാണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ മാറാലുണ്ടാവും കേട്ടോ. ഈ ഈ ഒരു ഇതിൻ്റെ കുറേ ഹോൾസുകളുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ മാറാലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മാറാലിട്ടിയപ്പോൾ അവനിങ്ങനെ ഉയർത്ത് നിന്ന് കാണാനൊരാഗ്രഹം, എൻ്റെ ഒക്കത്ത് കയറിയിട്ടാണ് കേട്ടോ പരിപാടി. കുറച്ച് നേരമൊക്കെ ഒക്കത്തെടുത്ത് പിന്നെ ഞാൻ സോപ്പിട്ട് വെള്ളം ഇറക്കിക്കണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ചെയ്ത പണി ഓൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ പലപ്പോഴായി കമൻറ്റ് ബോക്സിൽ വരുന്ന ചോദ്യമാണ്, അപ്പോൾ ഈ റമദാൻ്റെ മുമ്പും പെരീ കയറൂലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ റമദാൻ്റെ മുമ്പ് എന്തായാലും പെരിയിൽ കയറൽ നടക്കൂല കേട്ടോ. നമ്മളെ പണികളൊക്കെ കയ്യാണെങ്കിൽ കയറാം എന്ന് വിചാരിച്ചിട്ടുണ്ടേനി, പക്ഷേ ഒന്നും നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും നടന്നില്ല കേട്ടോ. കാരണം ഇപ്പം നമ്മളെ തേപ്പും നനയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായിക്കണെങ്കിലും പെയിൻ്റ് അടിക്കാൻ ഇതുവരെ ആൾ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഓൽക്കും തന്നെ ഈ ഒരു റമദാനൊക്കെ പ്രമാണിച്ച് നല്ല തിരക്കിട്ട പണിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒലിഞ്ഞും കുറച്ച് ദിവസം കഴിയും വന്ന് വൈറ്റൊക്കെ അടിച്ചാൽ. വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ. അപ്പം എല്ലാതും കൂടി ചെയ്ത് വരുമ്പോൾ എങ്ങനെയായും എങ്ങനെ ആയാലും റമദാൻ്റെ മുമ്പ് കയറൽ നിർവാഹമല്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ റമദാനും നമുക്ക് നമ്മുടെ ഈ കുഞ്ഞു സ്വർഗത്തിൽ തന്നെ അങ്ങോട്ട് കഴിച്ചു കൂട്ടണം ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷത്തെ ഈ വർഷത്തെ എന്നല്ല, നമ്മളെ ഈ വീട്ടിലെ ഈ കുഞ്ഞു സ്വർഗ സ്വർഗത്തിലെ അവസാനത്തെ നോമ്പും പണിയില്ലേ. ഇപ്രാവശ്യത്തെ നോമ്പും പണി അത്ര ഡീപ്പായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ കള്ളപ്പണിയാണേ, എല്ലാം ഇങ്ങനെ ഒരു മേക്കപ്പ് പണി. എന്നാ എടുത്തുക്കണോ ചോദിച്ചാ ആ എടുത്തുക്കണ്, എടുത്തിട്ടില്ലേ ചോദിച്ചാ അത്ര കണ്ട് വൃത്തിയാകായില്ല. പക്ഷെ എന്നാലും എല്ലാ പ്രാവശ്യം എടുക്കും പോലെ ഭയങ്കര ഡീപ്പായിട്ട് ഒരു തരി പൊടി പോലും ഇല്ലാതെയൊന്നും അങ്ങനെയൊന്നും ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം പിന്നെ സെനമോനും ഉണ്ടല്ലോ എന്നെ സഹായിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച മാതിരി എല്ലാതും പരിപാടിയൊന്നും നടക്കൂല കണ്ടോ. ഞാൻ ഒരു തല എടുക്കുമ്പോഴത്തേന് അടുത്ത തല എനിക്ക് വേറെ പണി ഉണ്ടാക്കി തരും. ആ ബ്രഷൊക്കെ അതിൽ കൊണ്ടുപോയിട്ടാണ് മുക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അവിടെ മേശൻ്റെ അടിഭാഗമൊക്കെ തുടച്ചു. ഇനിയിപ്പോൾ ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് തുടച്ചാൽ മേശൻ്റെ പണി കംപ്ലീറ്റ് ആവും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇന്നിപ്പോൾ അത്ര മാത്രമാണ് കേട്ടോ അകത്ത് പണി എടുത്തിട്ടുണ്ടായിനിയത്. പിന്നെ വേഗം അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് സെനുമോന് കഞ്ഞിയും കുടിച്ച് ഓനെ കടന്നുറങ്ങിയിരിക്കണ് കേട്ടോ. അപ്പം ഇനി ഉറങ്ങി കഴിഞ്ഞിട്ട് എൻ്റെ ബാക്കി നനച്ചുള്ളി പണി എടുക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ നനച്ചുള്ളി പണി എടുക്കാൻ വിചാരിച്ചത് ഇനി ഈ ഒരു സ്റ്റൂളും കസാരകളും ഒന്ന് കഴുകിയിടാൻ മാത്രമാണ് കേട്ടോ.
ഓൻ ഉറങ്ങണീന്റെ മുന്നേ പിന്നെ അകത്തത്തെ പണികളൊക്കെ ഞാൻ തീർത്തു. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഈ സ്റ്റൂളും കസാരയൊക്കെ ഒന്ന് കഴുകി കഴിയണീന് മുന്നേ ആൾ എണീച്ചും ചെയ്തീനി കേട്ടോ. ചില ദിവസം അങ്ങനെയാണ്, ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ മാക്സിമം ഉറങ്ങി ഉറങ്ങി ചില ദിവസം അതിന് വേണ്ടി രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങോട്ട് നല്ല ഉറക്കം ഉറങ്ങും കേട്ടോ. സ്റ്റൂളിലും കസാരയിലൊക്കെ നിറച്ച് അത്യാവശ്യം നല്ല പൊടി ഉണ്ടാവും കേട്ടോ. കാരണം ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് പേര നമ്മളെ വീട് പണി നടക്കണോണ്ട് അവിടെ നിന്നൊക്കെ പൊടി എങ്ങനെയായാലും ഇവിടെ വന്ന് ആവാഹിച്ചലുണ്ട് കേട്ടോ. എങ്ങനെ ആയാലും അകത്തൊക്കെ വരും. അപ്പം ഞാൻ പുറത്തിട്ടിട്ട് ബ്രഷൊക്കെ ഇട്ടിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അകത്ത് വെച്ചിട്ട് മെല്ലെ തോതി തുടച്ചാലൊന്നും ഒരു വൃത്തിയാകൂല എന്നൊരു തോന്നൽ. അപ്പം പിന്നെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആണ് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അങ്ങോട്ട് നമ്മുടെ നനച്ചുള്ളി പണി എടുക്കാന്ന് കരുതിയിട്ടാണേ. അപ്പോൾ ഒരു ബ്രഷ് ഉണ്ട്, ആ ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ ഉരക്കണത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ അയക്കിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ബ്രഷ് വെച്ച് ഉരതി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലേനോ സെനിമോനെ എണീച്ചൂന്ന്. അപ്പോൾ സെനിമോനെ എണീച്ച് പിന്നെ ഞാൻ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ഞാൻ നിസ്കരിച്ചാൽ നിന്നപ്പോൾ എൻ്റെ നിസ്കാരക്കുപ്പായം തരൂല എന്നുള്ള വാശി. അപ്പം പിന്നെ ഞാൻ അജുവിൻ്റെ മദ്രസക്ക് ഇടുന്ന തൊപ്പി എടുത്തു കൊടുത്തതാണ് കേട്ടോ. ഇപ്പം ആ തൊപ്പി ഇട്ട് കണ്ട് പൗറാട്ടാണ് കേട്ടോ പണി. ആ തൊപ്പിയും തലയിൽ വെച്ച് പൗറും കാട്ടി അതിലിതിലെ അച്ചാലും മുച്ചാലും നടക്കണ്ട കേട്ടോ.
പടച്ചോനെ.
ആ പഠിച്ചോനെ വിളി കജ്ജനോട് കൂടി പിന്നെ പേരും കരച്ചിലായിട്ടോ, നല്ലോണം കുത്തിയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഇതിടുമ്പളേ ഓന് കരുതലില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കാണാതെ ഒരു പാച്ചിൽ വാങ്ങിട്ടേ എന്നാ പിന്നെ ആ തൊപ്പി എടുത്തേക്കാനായിട്ട് സമ്മതിച്ചൂല. ആ തൊപ്പി തലയിൽ വെക്കും വേണം, എന്നിട്ട് ഇതേപോലെ നടക്കും വേണം. അങ്ങനെ കുറേ സമയം അങ്ങോട്ട് നടന്നീനി കേട്ടോ. ഓനൊരു ഇത്തിരി നേരം കണ്ണുവാളി നീച്ചുകൊണ്ട് പിന്നെ ഉച്ചക്ക് ഓൻ ഉറക്കേ ഇല്ല കേട്ടോ. ഞമ്മക്കൊന്ന് ഉറങ്ങാൻ ഇങ്ങനെ മുട്ടി നിൽക്കുകയാണെങ്കിലും നമ്മൾ ഉറങ്ങാൻ ഓൻ സമ്മതിച്ചെന്നല്ല. അങ്ങനെ ആ തൊപ്പി കൊണ്ട് കുറേ നേരം അതിലിതിൽ നടക്കുന്നേനി കേട്ടോ ഓനുള്ള പണി. ഉച്ചക്ക് എല്ലാവരും ഉച്ചമയക്കത്തിന് നേരാണെങ്കിൽ ഞങ്ങൾക്ക് ഉച്ച സമയത്ത് അതിലിതിലെയും തൊടു കൂടിയും പറമ്പ് കൂടിയും ആ വെയിലും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി മണ്ടണ നേരാണ് കേട്ടോ. ഇത് തന്നെയാണ് പണി. ഓന് ഇറങ്ങി മണ്ട, എന്നിട്ട് ഞാൻ പോയി പിടിച്ചോണ്ടിരാ, എന്നിട്ട് വീണ്ടും ഇറങ്ങി മണ്ടുക.
ഇങ്ങട്ടാ ജനിയോ.
അങ്ങനെ ഞങ്ങൾ പിന്നെ നാല് മണിയൊക്കെ ആയപ്പോഴേ ചായ ഉണ്ടാക്കി കുടിച്ചാനുള്ള പുറപ്പാടാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ നിന്ന് പാലൊക്കെ കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ അത് വെച്ചിട്ട് ചായ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് ചായ ഉണ്ടാക്കി. പ്രത്യേകിച്ച് പിന്നെ ഞാൻ കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഉള്ള കടിയും ചായയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ചായ കുടിച്ചാണ് ചെയ്തിട്ടുണ്ടായിനിയത്. ചായ കഴിഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടില്ലേനോ. അപ്പം അത് നനക്കുകയാണ് കേട്ടോ കുട്ടികൾ. കുട്ടികളൊന്നല്ല നനക്കുക, വലിയവരാണ് നനക്കുക. കുട്ടികൾ ചെറിയ പൈപ്പ് വെച്ചിട്ട് വെറുതെ വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഇങ്ങനെ ഈ കുട്ടികൾ ഇവിടുന്ന് ഒച്ചയും വിളിയും ഉണ്ടാക്കണത് അതിൽ അജു നിയമോളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കണവൻ അവിടുന്ന് കേട്ടിട്ട് ഓന് അങ്ങോട്ട് ഓടി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെയൊക്കെ കളിച്ചതിന് ശേഷം വീണ്ടും ഔത്തേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ വൈകുന്നേരത്തിന് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. ഉച്ചക്ക് ഞാൻ വെറും ഒരു പൊള്ളംകാട്ടി പണി എടുത്തതാണ്. തലേ ദിവസത്തെ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ടേനി, പിന്നെ തലേ ദിവസത്തെ കറികളൊക്കെ ഉണ്ടേനി. അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചു കേട്ടോ ഉച്ചക്ക്. വൈകുന്നേരത്തിന് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് മുട്ട ബിരിയാണി ഉണ്ടാക്കാം. അപ്പൊ മുട്ട ഉള്ളത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഉള്ളത് കൊണ്ട് ഒരു ബിരിയാണി അങ്ങോട്ട് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ബിരിയാണീൻ്റെ അരിയൊന്നുമില്ല കേട്ടോ, പച്ചരി വെച്ചിട്ടൊക്കെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയെടുത്തത്.
മോനെ ഇവിടെ വാ.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി സാമഗ്രികളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം കേട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബിരിയാണീൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങാൻ. അപ്പൊ മക്കൾ കളിച്ച് കളിച്ച് ഇവിടെ ദാ മുന്നിൽ എത്തിക്കണ് കേട്ടോ. അപ്പൊ സെനുമോന് ഓല കൂടെ ഓല് കളിച്ചത് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തെങ്കിലും പണിയെടുക്കണുണ്ടോ, എന്താ പണി എന്നൊക്കെ ഉള്ളത് ഓനിവിടെ വന്ന് നോക്കി പോണുണ്ട്. അത് ഇടയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കാണാം കണ്ടോ, അതാ എൻ്റെ ഇടയ്ക്കൊന്ന് വരും കേട്ടോ. പിന്നെ ഓലപ്പം തന്നെ കളിച്ചാൻ പോവും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്കെന്താ ഇപ്പൊ ഇവിടെ പണി എഴുതിയാണ്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും കേട്ടോ. കണ്ണാണാ പകല് ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യലും ചതച്ചെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നേരെ ഇരുട്ടായിട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും സെനുമോന് മുറ്റത്ത് കൂടെ പോകാൻ ബഹളാക്കി. അതിൽ പിന്നെ ഓൻ്റെ പിന്നാലെ കുറച്ച് നേരം നടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇരുട്ടായപ്പോൾ ഓനെ അകത്ത് പിടിച്ചിരുത്തിയിട്ടാണ് കേട്ടോ പിന്നെ ബാക്കി പണികളൊക്കെ. അപ്പം ഞാനൊരു തല സവോള വഴറ്റാൻ വേണ്ടിയിട്ടിക്കണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഇവിടെ നമ്മളെ മുട്ടയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കണതൊന്നും ഞാൻ വലിയ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു തലക്ക് അതിൻ്റെ മസാല റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ മുട്ട ഇതിലൊന്നിട്ടിട്ട് ഒന്ന് മസാല എല്ലായിടത്തും ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അപ്പുറത്ത് മസാല റെഡിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. അതിക്ക് ഞാനിത് ഇനി മുട്ട ഫ്രൈ ആക്കിയതും കൂടി ഒന്ന് ഇട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആക്കണം കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പിന്നെ മല്ലിച്ചപ്പ് പൊതിനൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ അങ്ങോട്ട് സ്കിപ്പാക്കി. കറിവേപ്പില ഉണ്ടായിനി, അത് പിന്നെ നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ അങ്ങോട്ട് പറിച്ച് ഇട്ട് കൊടുത്തിനു. പിന്നെ ഞാൻ അതിൽ തന്നെയാണ് ചോറും വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒക്കെ പാടെ കൂട്ടി ഒരു ബിരിയാണിയാണ് ആക്കിക്കണേ. ഞാൻ മസാല വേറെ ചോറ് വേറെ അങ്ങനെയൊന്നും വേവിച്ചിട്ടൊന്നും സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ അതിക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ശരിയാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ സെനുമോന് ഷൂവിന് അളവൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനിയോ. അപ്പോൾ ആ ഷൂവും കൊണ്ട് ആ ചേട്ടൻ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഷൂവിൻ്റെ അളവെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തീനി. അപ്പോൾ അങ്ങനെ ആള് വീട്ടിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിന് കേട്ടോ ഷൂ. അപ്പോൾ അതാ മൂന്നാമത്തെ ഷൂ ഇങ്ങനെയാണ് കേട്ടോ. മറ്റേത് രണ്ട് ഷൂവും കൂടി ബന്ധിപ്പിച്ച് കാണേനല്ലോ, ഇത് ഇങ്ങനെയാണ്, ഓരോ ഷൂവും സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഷൂ കൊണ്ടുവന്നപ്പോൾ ചേട്ടന് ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ, ഷൂ ഒക്കെ കറക്റ്റ് ആണോ, എന്തെങ്കിലുമൊക്കെ കൂട്ടാനോ കുറക്കാനൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഷൂ ഒക്കെ കറക്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടൊക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇനിയിപ്പോൾ ആ ഷൂ ഊരി കൊടുക്കാൻ വേണ്ടിയിട്ട് സെനു ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നാലാളും പാടെ കൂടിയിട്ട് ആ ഷൂ ഒക്കെ ഊരി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഷൂവിൻ്റെ അടിയിൽ ഇങ്ങനെ ചവിട്ടാനൊക്കെ പറ്റുന്ന രീതിയിൽ നടക്കണമെങ്കിൽ ഈ ഷൂ ഒക്കെ ഇട്ട് നടക്കാം. നമ്മൾ ആ ഹവായി ചെരുപ്പിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ സംഗതിയൊക്കെ ഉണ്ട്. പിന്നെ രാത്രി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പകല് ഞങ്ങൾ ഇടാനായിക്കൂല, ഇട്ടാൽ പിന്നെ ഞങ്ങൾക്ക് തന്നെ ഊരാൻ വയ്ക്കുമല്ലോ. ഈ സാധനമൊക്കെ പറിച്ചെടുക്കാൻ ഞങ്ങൾക്ക് വെക്കും. അപ്പോൾ പിന്നെ സ്വന്തം അത് ഊരിയെടുക്കും. മറ്റേ ഷൂവും രാത്രി ഉറങ്ങുമ്പോൾ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കല്. ആദ്യത്തെ ഷൂവിൻ്റെ പോലെയല്ല കേട്ടോ, ഒരു നാലഞ്ച് അഞ്ച് സ്ഥലത്ത് ഒട്ടിക്കാറുണ്ട് ഒരു ഷൂവിന് തന്നെ. അങ്ങനെ അതാ അത് ഊരിയപ്പോഴാണ് കേട്ടോ അവന് സമാധാനമായത്. ഒരു പ്രാവശ്യം ഇട്ട് ഊരിയപ്പോൾ തന്നെ അതാ ഇങ്ങനെ പാടായിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി ഇങ്ങനെ രാത്രി ഇടുമ്പോൾ അങ്ങനെ പാട് ആയി ഇങ്ങനെ വരും കേട്ടോ. പക്ഷേ ഷൂ ഇടണത് കൊണ്ട് ഓന് ഒരുപാട് മാറ്റങ്ങളും ഉണ്ട് കേട്ടോ. കാല് ഏകദേശമൊക്കെ ഓൻ്റെത് ശരിയായി വന്നിക്കണ്. അപ്പം ഈ ഷൂവും എല്ലാ ദിവസവും രാത്രി ഇടണം. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ടായിനി കേട്ടോ. ഇതിപ്പോൾ ബിരിയാണി എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളത് കൊണ്ട് ബിരിയാണി പോലെ എന്ന് പറയാം. മല്ലിച്ചപ്പ് പുതിനയില്ല, പിന്നെ അതേപോലെ നെയ്യില്ല, അണ്ടിപ്പരിപ്പും പിന്നെ ഞാൻ ഉള്ളിയൊന്നും ഫ്രൈ ചെയ്തിട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ പച്ചരി വെച്ചിട്ട് അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് മാത്രം കഴിക്കാനാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ബിരിയാണിയാണെന്ന് കണ്ടപ്പോൾ പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര വിശപ്പ് കേട്ടോ. അത് വെന്ത പാടന്നെ അതിൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ തന്നെ അവൾക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഓൽക്കൊക്കെ ഫുഡ് കൊടുത്തു. പിന്നെ സെനുമോന് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ആയ പാടന്നെ ചൂടാറ്റിയിട്ട് വേഗം സെനുമോന് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടേനി. സെനുമോൻ അതിലേറെ വിശന്നിട്ടുണ്ടേനി കേട്ടോ. ഓന് ഒരു പത്ത് മണിക്കഞ്ഞി, അതേപോലെ തന്നെ വൈകുന്നേരത്തെ ഫുഡ്, ഇത് മാത്രമാണ് കേട്ടോ ഓൻ അങ്ങനെ കഴിക്കുള്ളൂ. അതിൻ്റെ ഇടയിലൊക്കെ പിന്നെ കഴിച്ചെങ്കിൽ കഴിച്ച്, അല്ലെങ്കിൽ ഇല്ല, അങ്ങനെയൊക്കെ ഒരു ഓരോരോ ഓരോ ദിവസം ഓരോ മട്ടത്തിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓൽക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളും ഫുഡൊക്കെ വിളമ്പി കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ നിയമോക്ക് മുട്ടൻ്റെ ഉണ്ണി ഇഷ്ടമല്ല കേട്ടോ.
കുഞ്ചി മുട്ടന്റെ കുഞ്ചി എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞ്.
ആ ഓളെ ഉണ്ണിയാണ് ആ സൈഡിൽ നിൽക്കണത്. അപ്പോൾ ഓല് കഴിച്ച പാടെ തന്നെ ഓലെ കൂടെ തന്നെ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ആസ്വദിച്ച് ബിരിയാണി കേക്കിലൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ടില്ല ഈ പാത്രം കേക്കല് അത്ര വലിയ ആസ്വാദകരം ഒന്നും അല്ലെങ്കിലും കേക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഉണ്ടാക്കിയതും പിന്നെ കഴിച്ചതുമായിട്ട് കുറേ അധികം പാത്രങ്ങളുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ അടുപ്പും വീതനയും അവിടെയൊക്കെ ആകെ പരന്നിട്ടുണ്ടായിനി കേട്ടോ, നമ്മൾ വൈകുന്നേരത്തെ കുക്ക് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ അവിടെയൊക്കെ ആകെ ഒന്ന് തൂത്തി തുടച്ച് അതും വൃത്തിയാക്കിയൊക്കെ നമ്മൾ അടുക്കളനെ ഒരു സുന്ദര കുട്ടപ്പനൊക്കെ ആക്കി വെച്ചിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്താലേ പിന്നെ നിങ്ങളെ അഭിപ്രായം അതെന്തായാലും ഒന്ന് കമൻ്റായിട്ട് ചെയ്തോണ്ടിട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.